എന്തായാലും പ്രിയപ്പെട്ട പി വിജയൻ സഖാവിന് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ.
അങ്ങനെ വിജയൻ സഖാവ് ഇനിയും ഇനിയും ഇത്തരത്തിലുള്ള കള്ള തട്ടിപ്പുകളൊക്കെ നടത്തട്ടെ എന്നും കൂടി ഞങ്ങൾ പ്രത്യേക അഭ്യർത്ഥിക്കും. കാരണം നമുക്ക് വാർത്ത വേണ്ടേ.
സാർ നമസ്കാരം.
നമസ്കാരം.
വെള്ളാപ്പള്ളി നടേശനെ അനുഗ്രഹിക്കാനായിട്ട് എത്തിയത് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരും നമ്മളെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പി വിജയൻ സഖാവുമാണ്. ഇതിൻ്റെ ഒരു രാഷ്ട്രീയം ഒന്ന് പ്രേക്ഷകർക്കായിട്ട് വിശദീകരിക്കാം.
അതായത് വെള്ളാപ്പള്ളി നടേശൻ ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് നമുക്കത് വിശദീകരിക്കാൻ കഴിയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ തലവനാണ്. നമ്മൾ ചിന്തിക്കും പോലെ ചെറിയ തലവനൊന്നുമല്ല. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ എൽ ടി ടിയുമായി ബന്ധം, ഇവിടെ നിന്ന് മണ്ണെണ്ണയും അതേപോലെ പെട്രോളും കടത്തി എൽ ടി ടി സിംഗപ്പൂരിൽ അല്ല ശ്രീലങ്കയ്ക്ക് കൊടുക്കുന്നു, കടൽ വഴി കൊടുക്കുന്നു എന്ന് പറയുന്നൊരു വാർത്ത ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അതോടൊപ്പം അദ്ദേഹം വന്ന് തിരിച്ചിട്ട് കള്ളനോട്ട് ഇറക്കുക, അവിടെ നിന്ന് ഇറക്കുമതി ഇറക്കു പകരമായി കൊടുക്കും. പിന്നെ അതേപോലെ സ്പിരിറ്റ് കടത്തുക, അതിൽ കേസിലെ പ്രതിയായിട്ടുള്ള ആളാണ് ശരിക്കും ഈ വെള്ളാപ്പള്ളി. അങ്ങനെയുള്ള വെള്ളാപ്പള്ളി പിന്നീട് എസ് എൻ ഡി പി നേതൃത്വത്തിൻ്റെ ഹെഡായി മാറിയ ശേഷം അത് അതിൻ്റെ എല്ലാ മേഖലകളിലും കടന്നു ചെന്ന് അതെങ്ങനെ ബിസിനസ്സാക്കാം, ഇപ്പോൾ സ്കൂളുകൾ കോളേജുകളിൽ കിട്ടുന്ന വരുമാനം, അതായത് ഒരു ഒരു അപ്പോയിൻമെൻറ്റിന് എത്ര കോടി ലക്ഷങ്ങളാണ് വാങ്ങുന്നത്, ഇതേപോലെ എല്ലാ മേഖലകളിലും കൂടി കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. അധോലോക മാഫിയ പ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ്, നിരവധി കൊലപാതകങ്ങൾ നടത്തിയെന്ന് ഞങ്ങളന്ന് എൻ്റെ റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ
അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഈ അടുത്ത കാലത്ത് മഹേഷ് എന്ന് പറയുന്ന ഒരു എസ് എൻ ഡി പി എൻ്റെ നേതാവ് അവിടെ കൊല ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അത് മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ആ മൈക്രോ ഫിനാൻസിൻ്റെ കേസ് പരാതിക്കാരനായി വന്നിട്ടുള്ള ആരാ? വി എസ് അച്യുതാനന്ദനാണ്. അപ്പം ആ അങ്ങനെയുള്ള വെള്ളാപ്പള്ളിക്കെതിരെ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള എൻഫോഴ്സ്മെൻറ്റ് കേസ്, അതേപോലെ C B I case, N R N I A case, അതേപോലെ ഏത് തരം കേസ് എടുക്കാൻ കഴിയുക നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തൂക്കിയെടുത്ത് കൊണ്ടുപോയി ജയിലിടാൻ പറ്റുന്ന ഒരാളെ ഇത്രയും മഹാനാക്കി മാറ്റിയത് പിന്നിൽ എസ് എൻ ഡി പി എന്ന് പറയുന്ന പിന്നിലുള്ള ഒരു ശക്തിയുണ്ട്, വോട്ട് ബാങ്ക് ഉണ്ട്.
അതെ
ഈ വോട്ട് ബാങ്കിനെ ഉപയോഗിച്ചിട്ടാണ് ഇവർ തേടിയിട്ടാണ് അവിടെ ചെല്ലുന്നത്. പിണറായി വിജയൻ ആ വോട്ട് ബാങ്കിന് കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ടായി. പക്ഷേ ഇപ്രാവശ്യം രാജീവ് ചന്ദ്രശേഖർ വന്ന് അത് തന്നെയാണ്, അതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ വന്നത് അതിന് വേണ്ടിയിട്ടല്ല, അല്ല സോറി പിണറായി വിജയൻ വന്നത് അതിന് വേണ്ടിയിട്ടല്ല.
വന്നത് അതിന് വേണ്ടിയിട്ടല്ല.
രാജീവ് ചന്ദ്രശേഖർ വന്നത് അദ്ദേഹത്തിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്, കേരളത്തിൽ ബി ജെ പി അധികാരത്തിലെത്തിക്കുക. അതിനൊരു സ്ട്രാറ്റജി അദ്ദേഹം കൊടുത്തിട്ടുണ്ട് നേരത്തെ, ഒരു പ്രോജക്ട് റിപ്പോർട്ട്. അതിലൊന്നാണ് ഈ എസ് എൻ ഡി പിയെ കംപ്ലീറ്റ് തുഷാർ വെള്ളാപ്പള്ളി വഴി വെള്ളാപ്പള്ളി നടേശനെ സ്വാധീനിച്ച് അത് ബി ജെ പിക്ക് അനുകൂലമാക്കി എടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയും ബി ജെ ഇവിടെ ഒരു ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യം തന്നെ രാജീവ് ചന്ദ്രശേഖരൻ എവിടെ പോയത്?
കണിച്ചുക്കുളങ്ങര പോയി വെള്ളാപ്പള്ളി നടേശനെ കണ്ടു, വ്യക്തമായി ധാരണ ഉണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് എന്തായിരുന്നു? വെള്ളാപ്പള്ളി നടേശൻ്റെ ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവായ ഗോകുലം ഗോപാലനെ അകത്താക്കണം. അദ്ദേഹം പിറ്റേ ദിവസം എൻഫോഴ്സ്മെന്റ് റെയ്ഡ് ആരംഭിച്ചില്ലേ? എമ്പുരാൻ്റെ പേരിലാണെങ്കിൽ എമ്പുരാനായിട്ട് യാതൊരു ബന്ധവുമില്ലാതെയാണ് റെയ്ഡുകളെല്ലാം നടക്കുകയും ആയിരത്തോളം കോടി രൂപയുടെ അനധികൃത അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻ്റെ വിദേശത്തും ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും അയച്ചു എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാക്കി അദ്ദേഹത്തെ ദുരൂഹതയിൽപ്പെടുത്തി. ഒന്നും നടന്നില്ല. അദ്ദേഹം അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. ആ ബിസിനസ്സുകാരനായ അദ്ദേഹത്തെ കൂടുതൽ പോയി കഴിഞ്ഞാൽ ബി ജെ പിക്കാരടക്കം കൊടുക്കും എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ സാറ്റിസ്ഫൈഡ് ആയി. അതോടൊപ്പം വെള്ളാപ്പള്ളി നടേശൻ ചെയ്ത എന്താ, ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരം നേരെ അദ്ദേഹം മലപ്പുറത്ത് പോവുകയും അവിടെ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്തു. ഇവിടെ ഈ മലപ്പുറം എന്ന് പറയുന്നത് അവിടെ ഹിന്ദുക്കൾക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല. അങ്ങനെ ഒരു ധ്രുവീകരണത്തിന്
ഒരു പ്രത്യേക രാജ്യത്തിന്റെ ഒരു സ്വഭാവത്തിലാണ് മലപ്പുറം പ്രവർത്തിക്കുന്നത്.
അതെ
പിന്നീട് അദ്ദേഹം അതേ കാര്യം വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു.
അതെ
പക്ഷെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ വെള്ളാപ്പള്ളിയെ ന്യായീകരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഒരു ഒരു പ്രത്യേക പാർട്ടിയെയാണ് വെള്ളാപ്പള്ളി കുറ്റം പറഞ്ഞിരിക്കുന്നതെന്നാണ്.
ഇപ്പൊ മലപ്പുറം എന്ന് പറഞ്ഞ ഒരു പാർട്ടിയാണ്, അവിടെ സി പി എം ഇല്ലേ? ഇപ്പൊ സി പി എമ്മിനെ ഉദ്ദേശിച്ചിട്ടാണെന്ന് അയാൾക്ക് പിണറായിക്ക് ആകെ പറയാവുന്ന കാര്യം സി പി എമ്മിനെ കുറിച്ചല്ലേ പറയാൻ പറ്റുക, മറ്റു പാർട്ടിയെ കുറിച്ച് പറയാൻ പറ്റുമോ? ഇപ്പൊ സി പി എമ്മിനെ ഉദ്ദേശിച്ചിട്ടാണോ അദ്ദേഹം പറഞ്ഞത്? പിണറായിക്ക് എന്താ അവകാശമുണ്ട് മലപ്പുറം എന്ന് പറഞ്ഞാൽ സി ഏത് പാർട്ടിയാന്ന് പറയാൻ? അപ്പൊ അതല്ല കാര്യം. മലപ്പുറം എന്ന് പറഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. പ്രത്യേകിച്ച് നിലമ്പൂരിൽ ഇലക്ഷൻ വരുന്നു. നിലമ്പൂരിൽ ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു തരംഗം ഉണ്ടാക്കുകയാണെങ്കിൽ അത് പിന്നീട് കേരളത്തിന് മുഴുവൻ ആഞ്ഞടിപ്പിക്കാൻ കഴിയും. മല നിലമ്പൂരിന്റെ പ്രത്യേകത എന്താ അറിയോ? ഒരു ലക്ഷത്തി നാലായിരം വോട്ട് മുസ്ലിം വോട്ടാണ്, ഒരു ലക്ഷത്തി രണ്ടായിരം വോട്ട് ഹിന്ദു വോട്ടാണ്, മുപ്പത്തയ്യായിരം വോട്ട് ക്രിസ്ത്യൻ വോട്ടുണ്ട്. അവിടെ ആ നില മലപ്പുറം ജില്ലയിൽ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് ആ പ്രത്യേകതയുള്ളത്. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം വോട്ടായി മാറി എന്ത് ക്രിസ്ത്യൻസും മുസ്ലിം ഹിന്ദുക്കളും കൂടെ കൂടുമ്പോൾ. ഈ സ്ട്രാറ്റജി അവിടെ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂരിലെ എസ് എൻ ഡി പി മീറ്റിംഗിൽ പോയി ഇങ്ങനത്തെ ഒരു പ്രസ്താവന ഇറക്കിയത്. അത് വലിയ വിവാദമായില്ലേ? അപ്പം അത് കൃത്യമായ സ്ട്രാറ്റജി അവിടെ വർക്കൗട്ട് ചെയ്തു. ആരുടെ നിർദ്ദേശപ്രകാരം? രാജീവ് ചന്ദ്രശേഖരൻ്റെ. അപ്പം രാജീവ് ചന്ദ്രശേഖരനുമായിട്ട് നല്ല ബന്ധമാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് കൃത്യമായി പിണറായി വിജയൻ മനസ്സിലാക്കി. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ വന്നപ്പോൾ ഏറ്റവും പ്രധാന ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയതായിരിക്കാം പിണറായി വിജയനാണ്. ഇന്നലെ വരെ പിണറായി വിജയൻ്റെ സകല കേസുകളും ഒതുക്കി വെക്കുന്നതിൽ സഹായിച്ചുള്ള ആരാണ്? ഇവിടുത്തെ വി മുരളീധരനും കെ സുരേന്ദ്രനും പോലുള്ള ബി ജെ പി നേതാക്കന്മാരാണ്. അവരെ കയ്യിൽ നിന്ന് ബി ജെ പിയെ പൂർണ്ണമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത് ഇവിടെ കേരളത്തിൽ ബി ജെ പി വളരണമെങ്കിൽ സി പി എമ്മിനെ പ്രത്യേകിച്ച് പിണറായി വിജയനെ പിടിച്ചകത്താക്കുക, മകളെ പിണറായി വിജയനെ ഏറ്റവും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന മകളെ പിടിച്ചകത്താക്കുക, അതേപോലെ മറ്റും സി പി എം നേതാക്കന്മാരെ അകത്താക്കിയ ബി സി പി എം ഒന്നിച്ച് ബി ജെ പിയിൽ എത്തുന്നുള്ള ധാരണയുണ്ട്. ഇതുവരെ ബി ജെ പി അണികൾക്കടക്കം ഏറ്റവും അധികം വിരോധം എന്താണെന്ന് അറിയാമോ?
അവർ ഈ പിണറായി വിജയനെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ആ വികാരം കംപ്ലീറ്റ് മാറി ബി ജെ പി അണികൾക്ക് ശക്തിയും ഊർജവും നൽകാൻ പിണറായി വിജയന്റെ മകളെ പിടിക്കുന്നവരുടെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ വന്നത്.
രാജീവ് ചന്ദ്രശേഖർ വന്നത്
പക്ഷെ രാജീവ് ചന്ദ്രശേഖരനെ ഇപ്പൊ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു നേതാവ് കേന്ദ്ര കേന്ദ്രത്തിലോ കേരളത്തിലോ വേറെ ആരുമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് നേരിട്ട് രാജീവ് ചന്ദ്രശേഖരിൽ എത്താൻ പിണറായി വിജയൻ ഇപ്പം പ്രയാസമാണ്.
വെള്ളാപ്പള്ളി നടേശനാണ്.
ഷോൺ ജോർജ് ഉണ്ട്. ഷോൺ ജോർജ് പറഞ്ഞാൽ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത വഴി ഷോൺ ജോർജ് പിണറായി വിജയനെ പൂർണ്ണമായും നാശം കണ്ടിട്ടേ അടങ്ങുള്ളൂ. അദ്ദേഹത്തിന്റെ പ്രതികാരം തീരണമെങ്കിൽ പിണറായി വിജയനെ അന്ത്യം കണ്ടിട്ടേ അദ്ദേഹം മകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രംഗങ്ങൾ കൊണ്ട് അത്രയും മാനസികമായി തകരണം. അതാണ് ഷോൺ ജോർജിന്റെ തിരിച്ചടി എന്ന് പറയുന്നത്. കൃത്യമായി നിയമപരമായി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാവില്ല. മാത്രമല്ല ഇതിന് രാജീവ് ചന്ദ്രശേഖരന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നടക്കുന്നത്. മറിച്ചിട്ട് വെള്ളാപ്പള്ളി നടേശനെ കണ്ട് വെള്ളാപ്പള്ളി നടേശൻ വഴി പിണറായി പിണറായിയുടെയും മകളുടെയും അതേപോലെ അവരെല്ലാവരും പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുമെന്നുള്ള ഒരു കണക്ക് കൂട്ടലോട് വേണ്ടിയാണ് ഇന്നലെ വെള്ളാപ്പള്ളി നടേശനെ സോപ്പിട്ട് മുപ്പതാം വാർഷികത്തിൽ അദ്ദേഹം മഹാനാണ്, അദ്ദേഹത്തെ അപ്പുറത്തെ ആരുമില്ല എന്ന് പറഞ്ഞൊരു സ്തുതിഗീതം പാടിയത്. തിരിച്ചിട്ട് ഇപ്പുറത്ത്
അല്ല, വെള്ളാപ്പള്ളി പറയുകയും ചെയ്തു വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ യോഗ്യൻ സഖാവ് പി വിജയൻ സഖാവാണ്.
അതെ ആ അതെ അദ്ദേഹത്തിനെ ഏറ്റവും സഹായിക്കുന്ന ഒരാൾ അദ്ദേഹമാണ്. മൈക്രോ ഫിനാൻസ് മഹേഷിന്റെ കൊലപാതകമടക്കമുള്ള കാര്യങ്ങളിൽ പിണ വെള്ളാപ്പള്ളിയെ തൂക്കിയെടുത്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനം ഉണ്ടായിട്ടും തൊടാതിരുന്നത്, അതും വി എസ് അച്യുതാനന്ദൻ കൊണ്ടുവന്ന കേസാണ്, ഹൈക്കോടതി കൊടുത്ത പെറ്റീഷനാണ്. അത്രയും പിണറായി വിജയൻ കൂടെ നിൽക്കുന്നുണ്ട്. തിരിച്ച് വെള്ളാപ്പള്ളി നടേശന് പിണറായിക്ക് ഇപ്പൊ സഹായം ആവശ്യമാണ്. അത് വെള്ളാപ്പള്ളി കൂടെ രാജീവ് ചന്ദ്രശേഖരനെ സ്വാധീനിച്ച് മകളെ രക്ഷപ്പെടുത്താനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇവർ രണ്ടുപേരും പുകഴ്ത്തൽ ഉണ്ടായിട്ടുള്ളത്. ഇതാണ് യഥാർത്ഥ സത്യം.
ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാം, കേരളത്തിലെ ഒരു വലിയ മാഫിയ തലവൻ തന്നെയല്ലേ വെള്ളാപ്പള്ളി?
വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മാഫിയ തലവനാണ്. ഇതൊന്നും ഇന്നലെ ഞാൻ പറഞ്ഞതല്ല, എനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചതാണ്.
വെള്ളാപ്പള്ളി
പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഞാനാണ് വെള്ളാപ്പള്ളിയെ കുറിച്ചിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ തലവൻ എന്ന് പറഞ്ഞിട്ട് വാർത്ത പ്രസിദ്ധീകരിച്ചുള്ളത്. എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഗുണ്ടകളെ ഏർപ്പെടുത്തിയപ്പോൾ സി I T U ആണ് എനിക്ക് വേണ്ടി ഇടപെട്ടത്. സി I T U വിളിച്ചു പറഞ്ഞു, അവിടെ നേട്ടം ഇറങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് ബോഡികൾ അവിടെ വീഴും, ഒന്ന് വെള്ളാപ്പള്ളിയുടെ മകൻ്റെ, പിന്നെ പ്രീതിയുടെ, മൂന്ന് പേരും അവിടെ ഇറങ്ങുന്നതിന് വീഴും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയോട് കൂടിയിട്ട് അന്ന് അത് പിൻവാങ്ങിയത്. മാത്രമല്ല വക്കീൽ നോട്ടീസിൽ തിരിച്ച് ഞാൻ പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്ക് നോട്ടീസ് വന്നപ്പോൾ തിരിച്ച് ഞാൻ നോട്ടീസ് അവിടെ എനിക്ക് നോട്ടീസിന് മറുപടി കിട്ടിയോടുകൂടി വെള്ളാപ്പള്ളിയോട് നിർത്തി. കേസിനും പോയില്ല, ഒന്നിനും പോയില്ല. അത് അതിൻ്റെ അർത്ഥം എന്താ? ഞങ്ങൾ പറഞ്ഞതെല്ലാം സത്യമാണ് എന്നുള്ളതാണ്. പക്ഷെ വെള്ളാപ്പള്ളിയുമായിട്ട് എനിക്ക് വേറെ വിരോധമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അഴീക്കോടിൻ്റെ പ്രേമലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. ഞാനാണ് പുറത്തു കൊണ്ടുവന്നത്. അഴീക്കോ സുമാർ അഴീക്കോടിൻ്റെ പ്രേമലേഖനങ്ങളെല്ലാം കൂടി ഒരേ ദിവസം രണ്ട് കാമുകിമാർക്ക് ഒരേ ലെറ്റർ ലെറ്റർ പാഡ് ഉപയോഗിച്ച്, ഔദ്യോഗിക ലെറ്റർ പാഡ്, പ്രിൻസിപ്പാളുടെ ലെറ്റർ പാഡ് ഉപയോഗിച്ച് പ്രേമലേഖനം അയച്ച ആളാണ് വെള്ളാ അഴീക്കോട്. അപ്പോൾ ആ അഴീക്കോടിൻ്റെ പ്രേമലേഖനം അടങ്ങിയ പുസ്തകം പ്രസിദ്ധീകരിച്ച സമയത്ത് വെള്ളാപ്പള്ളിയുമായി സംസാരിക്കുകയും അദ്ദേഹം പറഞ്ഞു, ഈ പ്രേമലേഖനൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഇപ്പം നന്ദകുമാർ പറഞ്ഞത് സത്യമാണ്, എനിക്ക് മനസ്സിലായി, ആ പുസ്തകം ഞാൻ വിറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് കുറേ കോപ്പികൾ അദ്ദേഹത്തിൻ്റെ എസ് എൻ ഡി പി മീറ്റിങ്ങിൽ എത്തിക്കുകയും അവിടെ പത്ത് മുന്നൂറ് കോപ്പി ഒറ്റയടിക്ക് വിൽക്കുകയും ചെയ്തിരുന്നു. അത് വേറെ പ്രശ്നം. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ കേരളത്തിൽ ഏറ്റവും അധികം ആക്രമിച്ചിട്ടുള്ള ഒരാൾ നന്ദകുമാറാണ്, ക്രൈമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞു പോയൊരു കാര്യമാണ്. പക്ഷെ ഇപ്പോൾ ഇപ്പോഴുണ്ടായിട്ടുള്ള യഥാർത്ഥ രാഷ്ട്രീയ നീക്കം എന്ന് പറയുന്നത് പിണ പിണറായി വെള്ളാപ്പള്ളിയെ സമീപിച്ചിരിക്കുന്നതും വെള്ള വെള്ളാപ്പള്ളിയെ സ്തുതിഗീതം പാടുന്നതും പിണറായി വിജയൻ്റെ മകളെ രക്ഷിക്കാനാണ്. വേറെ വഴി ഇപ്പോൾ അടഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഈ വഴി
അത് രാജീവ് ചന്ദ്രശേഖരനിലേക്ക് കടന്നു ചെല്ലുക.
രാജീവ് ചന്ദ്രശേഖരനെ സ്വാധീനിക്കുക, അങ്ങനെ അത് എന്ത് വിട്ടുവീഴ്ചയും പിണറായി വിജയൻ തയ്യാറാണ്.
ഇപ്പം നേരത്തെ തന്നെ ഇപ്പം വലിയ പരാതിയുണ്ട്. ഇപ്പം ഇപ്പം നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള പരാതിയുണ്ട്. അതായത് ഡോളർ കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്ത്, ഈ സമയങ്ങളിലൊക്കെ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം വരും വരുമെന്ന് കരുതിയിട്ടൊന്നും സംഭവിച്ചില്ല. കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടൽ, പ്രത്യേകിച്ചും അമിത്ഷാ മോദിയെ പോലുള്ള വലിയ നേതാക്കന്മാരുടെ ഒരു സംരക്ഷണ വലയത്തിലാണ് പിണറായി ഉള്ളത് എന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ വന്നതിന് പിന്നാലെ ഒരു ഒരു കുടുക്ക് മുഖ്യമന്ത്രിക്കെതിരെ വീഴാൻ സാധ്യതയുണ്ടെന്നും കേട്ടിട്ടുണ്ടായി. പക്ഷെ അത് മങ്ങുകയാണ്.
അല്ല, മങ്ങുകയാണോ അല്ലയോ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം രാജീവ് ചന്ദ്രശേഖരൻ്റെ കൂടെയുള്ളത് ഷോൺ ജോർജാണ്. ഷോൺ ജോർജ് കൊണ്ടുവന്ന ഒരു സംഭവം വഴി കേരളത്തിലെ ബി ജെ പി വലിയ മൈലേജ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ വെള്ളാപ്പള്ളി പറയുന്ന പോലെ അങ്ങനെ ഇവർ നീങ്ങും എന്നുള്ള ഒരു വിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷെ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ വെള്ളാപ്പള്ളിക്കെതിരെയുള്ള ആയുധങ്ങൾ ബി ജെ പിയുടെ കൈവശമുണ്ട്. തൂക്കിയെടുത്തുകൊണ്ടേ അകത്തിടാൻ അവർക്ക് നിഷ്പ്രയാസം കഴിയും. ഒരു എൻഫോഴ്സ്മെന്റ് റെയ്ഡ് നടത്തി കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി ആയിരിക്കും കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ തലവനും ഒരിക്കലും ജയിലിൽ നിന്ന് ഇറങ്ങാത്ത ആളും. മകനും കുടുങ്ങും. മകൻ്റെ ഇടപാടുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോകുന്നതാണ്. അപ്പം അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ വേറെ പിണറായി വിജയൻ പറയുകയാണ്, വെള്ളാപ്പള്ളി വഴി പറയുകയാണ്, ഞങ്ങൾ ഒരു ഇരുപത്തഞ്ച് സീറ്റ് ഉറപ്പായിട്ട് അടുത്ത തവണ തരാം, ഒരു വിട്ടുവീഴ്ചയില്ല, അതേപോലെ തന്നെ ഞങ്ങളെ പല ബ്രാഞ്ചുകളും B C B J P ലയിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ധാരണ, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഇനി രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിടത്തോളം വെള്ള ഒറ്റ അജണ്ടയേ ഉള്ളൂ, ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനൊരു വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനമാണ് നടക്കുന്നത്. അതിൽ കെ മുരളീധരനോ വി മുരളീധരനോ ഒന്നോ കെ വി മുരളീധരനോ കെ സുരേന്ദ്രനോ ഒന്നും അതേപോലെ നേതാക്കന്മാർക്ക് ഇപ്പോൾ യാതൊരു അല്ല അല്ല ഒരാൾക്കും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല.
യാതൊരു ധാരണയുമില്ല എന്താ സംഭവിക്കാൻ പോകുന്നത്.
അവരൊക്കെ മാറ്റി നിർത്തിയിട്ട് അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജിയാണ് കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നത്. ശോഭാ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്നലെ അവർ നടത്തിയ പത്രസമ്മേളനത്തിന് വ്യക്തമാണ്. അപ്പൊ ഈ സന്ദർഭത്തിൽ നമുക്ക് എന്ത് സംഭവിക്കും എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. പിണറായി വിജയൻ വെള്ളാപ്പള്ളിയുടെ കാൽക്കൽ വീണിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഏത് വിധേന എൻ്റെ മകളെ രക്ഷിക്കണം. മകളാണ് അദ്ദേഹത്തിൻ്റെ ദൗർബല്യം. കാരണം മകളെക്കുറിച്ച് വ്യക്തവും വളരെ ക്ലിയർ ആയിട്ടുള്ള കേസാണ്. ഇതൊന്നും ഊരാൻ അത്ര എളുപ്പത്തിൽ കഴിയില്ല. ലാവ്ലിൻ കേസ് എന്നൊക്കെ പറയുന്നത് അന്വേഷണം നടത്തി കൃത്യമായ രേഖകൾ കണ്ടെത്തി കൊടുക്കുന്നതാണ്. ഇവിടെ ഒരു കോടതി വിധിയിലുള്ള രേഖ വെച്ചിട്ടാണ് മകള് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്ന് പറയുന്ന കാര്യം വന്നതും അത് ബാങ്ക് അക്കൗണ്ട് വഴിയാണ്. ലാവലിൻ കേസിലൊക്കെ അങ്ങനെയല്ല എല്ലാം തന്നെ വലിയ മുന്നൂറ് മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് പറയുന്ന സി എ ജി റിപ്പോർട്ടുണ്ട്.
ശരിയായി. അപ്പം തീർച്ചയായിട്ടും ഇരട്ടത്താപ്പിന്റെ ഒരു മുഖമാണ് താനെന്ന് ബഹുമാനപ്പെട്ട പി വിജയൻ സഖാവ് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ വെള്ളാപ്പള്ളിയെ കുറിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞത് ആർ എസ് എസിന്റെ നാവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മത ധ്രുവീകരണം നടത്തുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി. ഈ കോഴിക്കോട് നൗഷാദ് മാൻഹോളിൽ മരണപ്പെട്ട നൗഷാദ് വിവാദവുമായി ബന്ധപ്പെട്ടിട്ട് വെള്ളാപ്പള്ളി നടത്തിയ ഒരു പരാമർശത്തിലാണ് ഈ പ്രതികരണം നടത്തിയത്. അപ്പം വീണ്ടും ഇത്തരത്തിൽ ഇപ്പം പറയുന്നത് വെള്ളാപ്പള്ളി മഹാനായിട്ടുള്ളൊരു സാമുദായിക നേതാവാണ്, അദ്ദേഹത്തിനെ അനുകൂലിച്ചുകൊണ്ടൊക്കെയാണ് പ്രസ്താവനകൾ വരുന്നത്. അപ്പം ഇരട്ടത്താപ്പിന്റെ ഒരു വലിയ മുഖമാണ് ബഹുമാനപ്പെട്ട പി വിജയൻ സഖാവ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കല്ലേ?
അദ്ദേഹം ഇരട്ടത്താപ്പാണല്ലോ, ഇരട്ട ചങ്കൻ എന്ന് പറഞ്ഞിട്ട് വാളിൻ്റെ ഇടയിൽ കൂടെ ഊരി പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടെ പോയി എന്ന് പറയുന്ന പരട്ട ചങ്കനും ഭീരുവാണ് അദ്ദേഹം എന്നുള്ളത് എത്രയോ തവണ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടല്ലേ എൻ്റെ ഓഫീസ് ആക്രമിച്ചത്. ധീരനാണെങ്കിൽ അദ്ദേഹം എനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കുള്ളൂ. അതിന് പറ്റില്ല, തെളിവുകളുള്ള സാധനമാണ്, രേഖകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ അദ്ദേഹം എന്തായത്. എന്തിന് പിന്നെ അദ്ദേഹം മകളെ കല്യാണം കഴിച്ചു കൊടുത്തത് ഈ രേഖകൾ വെച്ചിട്ട് ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയനായിട്ടല്ലേ. അപ്പം അദ്ദേഹം ഒരു ഭീരുവാണ്. രണ്ട്, വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന നേരത്തെ ആർ എസ് എസിൻ്റെ ആളാണെന്നും അദ്ദേഹം തീവ്ര ഹിന്ദു ആണെന്നും പറഞ്ഞിട്ടുള്ള ആളാണ് വെള്ളാപ്പള്ളി പിണറായി വിജയൻ. ഇപ്പോൾ കാലുമാറ്റി ചവിട്ടുന്നതിൻ്റെ ഒറ്റ കാർ ഏത് തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
അത് അത് വ്യക്തമാണ്. സി ജെ പി എന്ന് പറയുന്ന ഒരു ധാരയിലേക്കാണ് ഈ കേരള രാഷ്ട്രീയം സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന് കോൺഗ്രസ്സുകാർ അധിക്ഷേപിക്കുന്ന ഒരു രീതി,
അങ്ങനെ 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 ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ പറ്റില്ല. കാരണം നേരത്തെ അങ്ങനെയായിരുന്നു. കെ ജെ പി എന്ന് പറയുന്ന പാർട്ടി സി പി എമ്മിൻ്റെ വാലാട്ടി നടക്കുന്നു എന്നുള്ള പിണറായി വിജയനെ നിലനിർത്തിക്കൊണ്ട് കോൺഗ്രസ് മുക്ത ഭാരതമായിരുന്നു ലക്ഷ്യം. അതിവിടെ പ്രാവർത്തികമാകാൻ പോകുന്നില്ല എന്ന് ഇപ്പോൾ കൃത്യമായിട്ട് തന്നെ കേന്ദ്രത്തിനും ബോധ്യമായിട്ടുണ്ട്. അതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ കൊടുത്ത പ്രോജക്ട് റിപ്പോർട്ട് പ്രകാരം അങ്ങനെ ഒരു പ്രോ അങ്ങനെ ഒരു കാര്യമല്ല കൊടുത്തിരിക്കുന്നത്.
ഒരു കോൺഗ്രസ് മുക്തം.
കോൺഗ്രസ് മുക്തമല്ല പറയുന്നത്. കാരണം സി പി എമ്മിനെ അടി സി പി എമ്മിനെ തകർക്കുക, അതിൽ നിന്ന് അണികളെ വലിച്ചൂരിക്കൊണ്ടുവരിക, അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് ഇവിടെ വളരാൻ പറ്റും എന്നുള്ള സ്ട്രാറ്റജിയാണ് രാജീവ് ചന്ദ്രശേഖർ കൊടുത്തതായിട്ടുള്ള വിവരമാണ് എൻ്റെ കൈവശമുള്ളത്. അതിൻ്റെ പ്രവർത്തനമാണ് തുടക്കത്തിൽ തന്നെ മകളെ ഇത്രയും കാലം മൂടി പിടിച്ച് മൂടി കെട്ടിയിരുന്ന എസ് എഫ് ഐ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുകയും കുറ്റപത്രം സമർപ്പിച്ചത്. എത്ര വേഗം കണ്ട കാര്യം നിങ്ങൾ നോക്കൂ, വളരെ ഫാസ്റ്റായിട്ടല്ലേ. കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഫാസ്റ്റായി നടക്കുകയാണ്. ഓരോന്നോരോന്നോരോന്നോരോരുത്തിട്ട് ഘട്ടം ഘട്ടമായി പിണറായി വിജയനെയും മകളെയും കുടുംബത്തെയും നശിപ്പിക്കുന്നതിലൂടെ സി പി എം ഇവിടെ ഇല്ലാതാവും. അല്ലെ സി പി എമ്മിൻ്റെ പ്രമുഖ നേതാക്കന്മാർ ഉൾപ്പെട്ട കേസുകളെല്ലാം തന്നെ എൻഫോഴ്സ്മെന്റ് കേസും കൂടി വരുമ്പോൾ ഇവിടെ സി പി എം ഉണ്ടാവില്ല, അത് തകർന്ന് തരിപ്പണമാകും. ആ ഒഴുക്ക് എങ്ങോട്ടാ പോവുക? ബി ജെ പിക്ക് പോവുക എന്നുള്ള കൃത്യമായ അറിവാണ് വിവ അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അത് സത്യമാണ് താനും. ഇപ്പോൾ കേരളത്തിലെ ബി ജെ പി ആണെങ്കിൽ വലിയൊരു ആവേശമാണ്. നമ്മൾ ഇന്നലെ വരെ കാണാത്ത കെ സുരേന്ദ്രൻ ഉണ്ടായിരുന്ന സമയത്ത് ബി ജെ പി ആണ് അപ്പോഴുള്ളത്. കുറഞ്ഞ സമയം കൊണ്ട് മാറ്റം എല്ലാ മേഖലകളിലും ഉണ്ടായിരിക്കുന്നു. മുപ്പത് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റികളും നേരിട്ടുള്ള നിയന്ത്രണത്തിലേക്ക് ആര് പോയിരിക്കുന്നു? രാജീവ് ചന്ദ്രശേഖർ. ആ മുപ്പത് യൂണിറ്റ് അദ്ദേഹത്തിന്റെ കൺട്രോളിലേക്ക് വന്ന് ഇവിടെ മധ്യസ്ഥരില്ല. രാജീവ് വി മുരളീധരനോ അതേപോലെ കെ സുരേന്ദ്രനോ ഇപ്പോൾ പിടുത്തമില്ലാതെ ആയിരിക്കുന്നു. നേരത്തെ അവരുടെ ആളുകളായിരിക്കാം അവിടെ പ്രസിഡന്റൊക്കെ ആയിട്ടുണ്ടാവുക, കമ്മിറ്റി ഭാരവാഹികളായിട്ടുണ്ടാവുക. പക്ഷേ പണം നേരിട്ട് കിട്ടണമെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് മേടിച്ചോളാൻ വേണ്ടിയിട്ടാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ജില്ല പിരിക്കണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം
അപ്പൊ എന്തായാലും നമ്മൾ ഇതിലൂടെ കാര്യങ്ങളെല്ലാം വ്യക്തമാണ്. ഈ സന്ദർശനത്തിന് പിന്നിലുണ്ടായിരുന്ന രാഷ്ട്രീയം എന്താണെന്ന് അങ്ങ് വളരെ കൃത്യമായിട്ട് ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. അതായത് തൻ്റെ മകൾ കുടുങ്ങുമോ എന്നുള്ള വല്ലാത്ത ഒരു ചങ്കിടിപ്പ് ബഹുമാനപ്പെട്ട പി വിജയൻ സഖാവിന് നേരിട്ടിട്ടുണ്ട്. അതിനെ പരിഹരിക്കാൻ എന്താണ് മാർഗം, ഏത് വഴിയും സ്വീകരിക്കാൻ ഒരു അച്ഛൻ്റെ ഹൃദയത്തോടു കൂടി അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനെ സന്ദർശിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, അല്ലേ?
ഏത് വഴിയും അച്ഛൻ്റെ ഹൃദയമുണ്ട്, അതേസമയത്ത് അയാളും അദ്ദേഹം കുടുങ്ങാൻ പോവുകയാണ് ആ കേസിൽ.
ആ
ആ മാഫിയ തലവൻ്റെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നുള്ള അവസാന കൈ അടിക്കുന്നുണ്ടല്ലോ, അതാണ് അടിക്കുന്നത് ഇപ്പം. അല്ല വേറൊന്നുമല്ല, വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശനെ കാൽക്കൽ വീഴുക. ഏത് സ്ഥലത്താണെങ്കിലും കാൽക്കൽ വീണിട്ട് ഏത് കണ്ടീഷനും അംഗീകരിച്ചുകൊണ്ട് സി പി എമ്മിനെ പൂർണ്ണമായിട്ട് കൊടുക്കാനാണെങ്കിൽ അതും തയ്യാറായിക്കൊണ്ടാണ് പിണറായി വിജയൻ ഇറങ്ങിയിരിക്കുന്നത്.
എന്തായാലും പ്രിയപ്പെട്ട പി വിജയൻ സഖാവിന് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ.
അങ്ങനെ വിജയൻ സഖാവ് ഇനിയും ഇനിയും ഇത്തരത്തിലുള്ള കള്ള തട്ടിപ്പുകളൊക്കെ നടത്തട്ടെ എന്നും കൂടി ഞങ്ങൾ പ്രത്യേക അഭ്യർത്ഥിക്കും. കാരണം നമുക്ക് വാർത്ത വേണ്ടേ? ലാവ്ലിൻ കേസ് കൊണ്ടുവന്ന ഒരാളെന്ന രൂപത്തിൽ അഭിമാനത്തോടെ പറയുന്ന കാര്യമാണ്.
ശരി
അദ്ദേഹം അങ്ങനെ ചെയ്തില്ലേ നമുക്ക് വാർത്ത ഉണ്ടാവുമായിരുന്നോ? അദ്ദേഹത്തോട് പ്രത്യേകം നന്ദി പറയുന്നു.
ശരി ശരി, നമസ്കാരം.
നമസ്കാരം.